മറ്റേ കേലാക്കാലോ, അതായത് പഴം തിന്നുക എന്നർത്ഥം.
ആ ഹാക്കർ വന്നേ. അതന്നെ അതന്നെ ഹാക്കർ. എടാ ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്. ഒരുത്തവിടെ ഒരുത്തവിടെ.
ആ വരുന്നു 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 വരുന്നു.
First Doom. Double takedown.
ആ മറ്റേ കൈ മറ്റേ ക- കാവുണ്ടച്ചി. അതന്നെ അതന്നെ അതന്നെ.
Double takedown.
പക്ഷെ എന്നാ നീ നീടില് നോക്കാക്കിയേനു അവര്.
അവൻ നോക്കി മറ്റേ
എടാ അവന്റെ പേര് നോക്കടാ, one game two two rupees.
ഏ
One game two rupees.
ആ ഉം. ആ ആ ലാസ്റ്റ് ലാസ്റ്റ് ഉള്ളവനെ ഉഷാക്കി കൊടുക്കുന്നതെന്ന് തോന്നുന്നു. ടി എസ് ആ.
അഫാന് അത് ര- രണ്ട് ഹാക്കറടാ.
രണ്ടേക്കർ ഉണ്ടോ? ഇല്ല, ഒ- ഒറ്റ ഒരുത്തനാ തോന്നുന്നു.
ഇല്ലല്ല, അത് രണ്ട് ഹാക്കർ, രണ്ട് ഹാക്കർ, രണ്ടെണ്ണം ഹാക്കർ, രണ്ടെണ്ണം രണ്ടെണ്ണം.
മറ്റേമാര് പോട്ട് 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 അലിബ്രോ പോട്ട്.
സ്നൈപ്പർ എടുത്ത്, സ്നൈപ്പർ എടുത്ത്.
First Doom.
ആ കൊള്ളാം കൊള്ളാം, ഹാക്കർ ഹാക്കർ വാ, കൊല്ലു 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 കൊല്ലടാ കൊല്ലടാ. അയ്യോ
ഹാക്കർ ഹാക്കർ ഫിനിഷ് ആവണ്ടേ? എന്തിനാ എഡിറ്റർ വന്നിട്ട് സ്കോർ?
First Doom.
ഹാക്കറാണ് ഫിനിഷ് ആവുന്നില്ല. ഞാൻ മിനിയൂസ് ചെയ്ത് റീലോഡ് ചെയ്യുന്നു. നോക്കായിട്ട് ഓനടിച്ച്.
ഛെ.
നീടെടുക്കാം, നീടെടുക്ക, നീഡിൽ നീഡിലെടുക്കാൻ പറ്റും. ഇവിടെയുള്ള ഇവിടെയുള്ള ലോങ്ങിൽ damage. Hacker hacker full damage. Abhi bro back അടിക്കും ബ്രോ.
First Doom.
ആ വൂക്കോ വൂക്കോ വൂക്കോ.
പൊളി പൊളി പൊളി. ഏക്കർ എത്ത ഏക്കർ എത്ത.
ഇല്ലില്ല, ചത്തില്ല ചത്തില്ല, ഒരുത്തനും കൂടെ ഉണ്ട്. ആ മാർക്ക് ചെയ്തേക്കുന്നവനാണേ, ആ മാർക്ക്
രണ്ട് ഏക്കർ.
Double takedown.
ചെയ്തവനാണ്, മാർക്ക് ചെയ്തവനാണേ.
Double takedown.
ആ വയലറ്റ് Mark.
First Doom.
Last അവനാ.
Triple takedown.
എത്ര എണ്ണത്തിനെ റിപ്പോർട്ട് അടിക്കണം ഈ കരീന മൈരന്മാർ. എന്തോ ഊമ്പാനാ, കാശ് വാങ്ങിക്കാൻ മാത്രം അറിയാം.
ഞാൻ ഞാൻ കാര്യം പറയട്ടെ, പബ്ജിയിലൊക്കെ എത്ര ഹാക്കർമാരാടാ.
Need equipment.
മറ്റേ ഒരെണ്ണത്തിനെ പേടിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ രണ്ടെണ്ണമൊക്കെ ഇവനെയൊക്കെ ഒരു പോയിട്ട് എന്ത് കൊടുക്കാനാ.
ഏക്കർ ഏതിലൂടെ വരുന്നേ? എവിടുന്ന് അടിക്കുന്നുണ്ടല്ലോ അവൻ.
ഇപ്പൊ മറ്റേ ഇതാണ് ബാറ്റ് ഷൂട്ടല്ല, എടാ ബാറ്റ് ഷൂട്ടല്ല,
ടോപ്പിലാണോ?
Enemy spotted.
ഇതാണ് ബോഡി ബോഡി ബോഡി. അബി നിന്റെ ഫ്രണ്ടിൽ അവിടെ ഡാമേജ് ആണ്. അത്ര മതി.
ഹെഡ് ഷോട്ട് ഉണ്ട്.
First Doom.
അല്ല, ഒരു head shoot,
Double takedown.
അയ്യോ.
ഒരുത്തൻ ബോഡി.
Enemy spotted.
കണ്ട കണ്ട
First Doom. Double takedown.
Head shoot head shoot head